നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. QFA Under 13 Ever Rolling Trophy Sevens Football 2025 championship ഉദ്ഘാടനം നടന്നു. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത കേരളമെന്ന ആശയം ഉയർത്തിപ്പിടിച്ച് വളർന്നുവരുന്ന പുതുതലമുറയിൽപ്പെട്ട കൊച്ചുകുട്ടികൾക്ക് സ്പോർട്സിനോടുള്ള ആഭിമുഖ്യം വളർത്തിയെടുക്കുന്നതിനുമായി QFA Under 13 Ever Rolling Trophy Sevens Football ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. 2025 ഏപ്രിൽ 19 മുതൽ ഏപ്രിൽ 22 വരെ കൊല്ലം ശങ്കർ ഹോസ്പിറ്റലിന് സമീപമുള്ള യോളോ ക്ലബ് ടർഫിലാണ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കൊല്ലം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ നൌഷാദ് എം ലഹരിക്കെതിരെയുള്ള പ്രഭാഷണവും ഉദ്ഘാടനവും നിർവഹിച്ചു.
ന്നു. അതേപോലെ തന്നെ സംഘാടകര് മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയുമാണ് എന്നെ ഇവിടെ ഉദ്ഘാടകനായിട്ട് ക്ഷണിച്ചത്. അതിന്റെ പ്രധാന കാരണം, അടുത്ത സമയത്തായിട്ട് നമ്മുടെ കുട്ടികളിൽ കണ്ടുവരുന്ന ലഹരിയോടുള്ള ഒരു അടുപ്പം, പലർക്കും പല സ്ഥലങ്ങളിലും ഉണ്ടായ, അടുത്ത സമയത്തുണ്ടായ അക്രമ സംഭവങ്ങള്, സ്കൂൾ വിദ്യാർത്ഥികൾ പോലും സ്വന്തം സഹപാഠിയെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുക, അതുപോലെ തന്നെ ബന്ധുമിത്രാദികളെ, ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെ തന്നെ കൊലപ്പെടുത്തുന്ന കാഴ്ച, ഇതൊക്കെ നമ്മൾ ഞെട്ടലോടെയാണ് അറിയുന്നത്, കേൾക്കുന്നത്. ഇത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുവെന്ന് ചോദിച്ചാൽ, ഫുട്ബോളിനോളം മാനസിക ഉല്ലാസം തരുന്ന, ശാരീരിക ക്ഷമത തരുന്ന മറ്റൊരു ഗെയിം ലോകത്തില്ല എന്ന് തന്നെ പറയാം.
റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധ class Kollam city special branch sub inspector Shanavas നയിച്ചു. മുൻ ഫുട്ബോൾ താരങ്ങളായ പി ഹരിദാസ്, ജില്ലാ sports council vice president doctor K Ramabhadran, retired excise assistant commissioner G Chandu, വിദേശ ഫുട്ബോൾ പരിശീലകനും റോയൽ ഹോസ്പിറ്റൽ സിഇഒയുമായ രാഹുൽ രാധാകൃഷ്ണൻ, ഫുട്ബോൾ താരവും പരിശീലകനുമായ ശ്യാം പൊന്നൻ എന്നിവർ സംസാരിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും പരിശീലകനുമായ കെ കെ ഗോപാലകൃഷ്ണന്റെ പേരിലുള്ള life time achievement award KGVG football പരിശീലകൻ തങ്കച്ചന് ചടങ്ങിൽ സമ്മാനിച്ചു. QFA general secretary M R Manoj boss സ്വാഗതവും QFA chief media coordinator Shibu Rawther നന്ദിയും പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഫിർദൌസ്, ഗോപകുമാർ, ഹാഷിർ, ഷിബു മനോഹർ, ദിലീപ് ഖാൻ, ഷാജി, അപ്പു, മനോജ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. News desk, Kollam.